വസതിയിലെ പൊതുദർശനം തുടരുകയാണ്. പക്ഷെ വളരെ വേഗം തന്നെ ആളുകളോട് കടന്നു പോകാനായി അഭ്യർത്ഥിക്കുന്നത് നമ്മൾ കാണുന്നു. ഇടയ്ക്കിടയ്ക്ക് അറിയിപ്പുകൾ നൽകുന്നുണ്ട്. എന്താണ് ഏറ്റവും ഒടുവിലത്തെ വിവരം? ആ പൊതുദർശനം എത്ര സമയം അവിടെ ഉണ്ടാകും?
അനുജ, ഒന്നരയോട് കൂടി വീട്ടിൽ നിന്ന് ഡി സി ഓഫീസിലേക്ക് കൊണ്ടുപോകാനായിരുന്നു തീരുമാനിച്ചു. പക്ഷേ ആളുകളുടെ തിരക്ക് ആ നിലയിൽ നിയന്ത്രിക്കാൻ പറ്റാത്ത രീതിയിലാണ് ഇപ്പോൾ ഉള്ളത്. ആ നിരവധി ആളുകൾ ഇപ്പോൾ വി എസിനെ ഇനിയും കാണാൻ ഏതാണ്ട് ആയിരക്കണക്കിന് ആളുകളാണ് ഈ വീട്ടിന് പുറത്തുള്ളത്. അതുകൊണ്ട് തന്നെ അവരെയും വേഗത്തിൽ കാണിച്ചുകൊണ്ട് വീടിന് വീട്ടിൽ നിന്ന് വേലിക്കകത്ത് വീട്ടിൽ നിന്ന് ഡി സി ഓഫീസിലേക്ക് അരമണിക്കൂറിനകം ഭൗതികദേഹം കൊണ്ടുപോകാനാണ് ഇപ്പോൾ ആലോചിക്കുന്നത്. രാവിലെ ഒൻപത് മണിക്കായിരുന്നു വീട്ടിൽ പൊതുദർശനം നിശ്ചയിച്ച് പിന്നെ ഡി സി ഓഫീസിലേക്ക് പോകാൻ തീരുമാനിച്ചത്. പക്ഷെ നമുക്കറിയാം, പതിനഞ്ച് മണിക്കൂർ വൈകിയാണ് വീട്ടിലേക്ക് ഈ ഭൗതികദേഹം എത്തിയത്. അതിനുശേഷം വീട്ടുകാരെ കാണിച്ചു, പിന്നീട് ഇപ്പോൾ ബന്ധുക്കളെയും അതിനുശേഷം പിന്നീട് ഇവിടെ തടിച്ചുകൂടിയ ആളുകളെയും വി എസിനെ ഒരു നോക്ക് കാണാനായി കാസർഗോഡ് മുതൽ പലയിടങ്ങളിൽ നിർത്തിയ ആൾ മനുഷ്യരുണ്ട്. അതിൽ പ്രായമായവരുണ്ട്, ചെറിയ കുട്ടികളുണ്ട്, അങ്ങനെ നിരവധി പേരുണ്ട്. അവരെല്ലാം തന്നെ വി എസിനെ ഒരു നോക്ക് കാണിച്ച് അതിനുശേഷം വേഗത്തിൽ തന്നെ ഭൗതികദേഹം ഇവിടെ നിന്ന് കൊണ്ടുപോകും. പോലീസും റെഡ് വോളണ്ടിയേഴ്സും ഏറെ പാടുപെട്ടാണ് ഈ തിരക്കിനെ നിയന്ത്രിക്കാൻ സാധിക്കുന്നത്. കാരണം ആയിരക്കണക്കിന് ആളുകൾ പുറത്തിപ്പോഴും കാത്തിൽക്കൊണ്ട് ഇവരെല്ലാം ഒരു നോക്ക് കാണിച്ചു വേണം കൊണ്ടുപോകാൻ. വി എസിനെ അവസാനമായി ഒരു നോക്ക് കാണാൻ വേണ്ടിയാണ് ഇന്നലെ മുതൽ തന്നെ ഈ വീട്ടിലേക്ക് ഇവിടെ ആളുകൾ എത്തിയത്. നമുക്കറിയാം, ഇവിടുത്തെ സി പി എം നേതാക്കളടക്കം ഓരോ നിമിഷവും അനൗൺസ് ചെയ്യുന്നു നമ്മുടെ സമയക്രമമെല്ലാം തന്നെ പല തവണകൾ തെറ്റി. അതുകൊണ്ട് വേഗത്തിൽ ആളുകളെ ഈ ഭൗതികദേഹം കാണാനായി അഭ്യർത്ഥിക്കുന്നുണ്ട്. അതിനുശേഷം നേരെ ഡി സി ഓഫീസിൽ കൊണ്ടുപോകും, പിന്നീട് റിക്രേഷൻ സെന്റർ. അങ്ങനെയാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. എന്തായാലും വേലിക്കകത്ത് വീടുന്നത് വി എസ് സംബന്ധിച്ച് ഏറെ വൈകാരികമായ ഒരു സ്ഥലം കൂടിയാണ്. ആറു വർഷത്തിന് ശേഷം വി എസിന് ഇങ്ങോട്ടേക്ക് എത്തുമ്പോൾ സ്വാഭാവികമായിട്ടും ആ സ്നേഹാദരവുകൾ ഏറ്റുവാങ്ങിയാണ് ഇപ്പോൾ നാട്ടുകാർ ഒന്നാകെ വി എസിനെ യാത്രയയക്കുന്നത്. കണ്ണേ കരളെ വി എസ് എന്ന മുദ്രാവാക്യം വിളിച്ചു തന്നെയാണ് ഇവിടെ എത്തുന്ന ഓരോരുത്തരും വി എസിനായി മുദ്രാവാക്യം വിളിച്ച് അന്ത്യാഭിവാദ്യം നൽകുന്നത്. എന്തായാലും അല്പസമയത്തിനകം തന്നെ നിരവധി ആളുകളെ എല്ലാം തന്നെ ഈ ഒരു ഭൗതികദേഹം കാണിച്ചു പിന്നീട് ഏതാണ്ട് രണ്ടരയോടുകൂടി വീട്ടിൽ നിന്ന് ഡി സി ഓഫീസിലേക്ക് കൊണ്ടുപോകാൻ പറ്റുമെന്നൊരു പ്രതീക്ഷയാണ് സി പി എം നേതാക്കളടക്കം ഈ ഘട്ടത്തിൽ പങ്കുവയ്ക്കുന്നത്. അതിനുള്ള നടപടിക്രമങ്ങൾ എന്തായാലും ഇവിടെ സ്വീകരിക്കുന്നുണ്ട്. വേഗത്തിൽ തന്നെ പൊതുദർശനം വേഗത്തിൽ തന്നെ നടത്തണമെന്നൊരു നിർദ്ദേശമാണ് അല്ലെങ്കിൽ അഭ്യർത്ഥനയാണ് നേതാക്കളടക്കം ഈ നാട്ടുകാർക്കും നാട്ടുകാർക്കും അതോടൊപ്പം തന്നെ വി എസിനെ ഒരു നോക്ക് കാണാൻ എത്തിയവർക്കെല്ലാം തന്നെ നൽകുന്നത്. നമുക്കറിയാം, പല തവണകൾ വി എസിന് ഇവിടുത്തെ ആളുകളെ അഭ്യർത്ഥിക്കുന്നുണ്ട് വേഗത്തിൽ തന്നെ പൊതുദർശനത്തിന് അല്ലെങ്കിൽ ഈ ഭൗതികദേഹം കാണാൻ എത്തണമെന്നത് അഭ്യർത്ഥിക്കുന്നുണ്ട്. കാരണം സമയക്രമം ആ നിലയിൽ ഇപ്പോൾ താളം തെറ്റിയിരിക്കുകയാണ്. ഇപ്പോൾ പ്രവർത്തകരും അതോടൊപ്പം തന്നെ പോലീസും ഏറെ പാടുപെട്ട് ഇവിടുത്തെ ആളുകളെ നിയന്ത്രിച്ചുകൊണ്ട് വി എസിന്റെ ഭൗതികദേഹം കാണണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഓരോരുത്തരെയും പുറത്തേക്ക് കടത്തിവിടുന്നത്. എന്തായാലും സംസ്ഥാനത്തുടനീളമുള്ള സി പി എം പ്രവർത്തകരും അതോടൊപ്പം തന്നെ വി എസിനെ സ്നേഹിക്കുന്ന ആളുകളും വീട്ടിലേക്ക് ഒഴുകിയെത്തുന്ന കാഴ്ച തന്നെയാണ് ഇന്നിപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആരായിരുന്നു വി എസ് എന്നതിന് ഒറ്റ ഉത്തരമേ ഉള്ളൂ. ആ ദൃശ്യങ്ങൾ തന്നെ നമുക്ക് വ്യക്തമാകും. കണ്ണേ കരളെ വി എസ് എന്ന മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് മാത്രമാണ് ഇവിടെ എത്തുന്ന ഓരോരുത്തരും മുഷ്ടി ചുരുട്ടി വി എസിന് അന്ത്യാഭിവാദ്യം നൽകുന്നത്. ആ ദൃശ്യങ്ങൾ തന്നെ കാണുമ്പോൾ തൊട്ടടുത്ത് മകൻ ഈ കാഴ്ചകൾക്കെല്ലാം സാക്ഷിയായി അവിടെയുണ്ട്. എന്തായാലും വീട്ടുകാർക്കും അതോടൊപ്പം തന്നെ ഈ നാട്ടുകാർക്കും വി എസ് എന്നത് ആറു വർഷത്തിന് ശേഷം ഇവിടെ എത്തുമ്പോൾ ആ ഒരു അന്ത്യാഭിവാദ്യം നൽകുമ്പോൾ ഏറെ വൈകാരികമായ ഒരു നിമിഷം കൂടിയാണ്. നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഈ ഭൗതികദേഹം തൊട്ടടുത്തുള്ള പൂമുഖം അത് വി എസ് ഏറെ നേരം ഇവിടെ ഇരുന്ന് ചെലവഴിക്കുന്ന ഒരു സമയം കൂടി ഉണ്ടായിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഏറ്റവും അവസാനമായി വി എസ് ഇവിടെ എത്തി. അതിനുശേഷം ഇപ്പോൾ ആറു വർഷമാണ് ഭൗതികദേഹം ഇവിടെ എത്തുമ്പോൾ നാട്ടുകാരെല്ലാം തന്നെ ഒഴുകിയെത്തുന്ന ഒരു കാഴ്ചയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വിവിധയിടങ്ങളിൽ നിന്ന് ആളുകളെല്ലാം തന്നെ വേഗത്തിൽ ഇപ്പോൾ ഈ ഭൗതികദേഹം കാണാനായി എത്തുന്നു. അതിനുശേഷം നേരെ ഡി സി ഓഫീസിലേക്ക് പോകും. അങ്ങനെയാണ് ഇപ്പോൾ നിശ്ചയിച്ചിരിക്കുന്നത്. എന്തായാലും രണ്ടരയോട് കൂടി തന്നെ ഇവിടെ നിന്ന് ഭൗതികദേഹം ഡി സി ഓഫീസിലേക്ക് കൊണ്ടുപോകാൻ കഴിയുമെന്നാണ് സി പി എം നേതാക്കളടക്കം ഇപ്പോൾ വ്യക്തമാക്കുന്നത്. അതിനുള്ള നടപടിക്രമങ്ങൾ എന്തായാലും ഇവിടെ ആരംഭിച്ചിട്ടുണ്ട്. റെഡ് വളണ്ടിയേഴ്സ് വേഗത്തിൽ തന്നെ ഈ ഒരു പൊതുദർശനത്തിന് ആളുകൾ എത്തണമെന്നൊരു അഭ്യർത്ഥനയാണ് ഇപ്പോൾ നടത്തുന്നത്. പോലീസും അതിനുള്ള ശ്രമകരമായ ഒരു ദൗത്യം തന്നെയാണുള്ളത്. ആളുകൾ നിയന്ത്രിക്കാൻ പെടാപ്പാടുപെടുന്നത് നമുക്കിപ്പോൾ കാണാം. അനുജ,
അതാണിപ്പോൾ ശക്തമായ മഴ പെയ്യുകയാണ്. ശക്തമായ മഴ പെയ്യുകയാണ്. ഇപ്പോൾ കാണുന്ന ദൃശ്യങ്ങൾ തിരുവമ്പാടി ജില്ലാ കമ്മിറ്റി ഓഫീസിന് മുന്നിൽ നിന്നുള്ളതാണ്. അല്പസമയം മുൻപ് കണ്ട ദൃശ്യങ്ങൾ ഇതാണ്. ആ ദൃശ്യങ്ങൾ. കനത്ത മഴ പെയ്യുന്നുണ്ട്. ആളുകളുടെ വലിയ നിര അതും അവിടെ കാണാൻ കഴിയുന്നു. ഏതാണ്ട് രണ്ടരയ്ക്ക് ശേഷം മൂന്ന് മണിയോടെ ഡി സി ഓഫീസിലേക്ക് മൃതദേഹം എത്തിക്കാൻ കഴിയുമെന്നതാണ് അല്പസമയം മുൻപ് മന്ത്രി സജി ചെറിയാൻ പറഞ്ഞത്. ആ തരത്തിലേക്കാണ് ക്രമീകരണങ്ങൾ ഇപ്പോൾ വസതിയിലും ഏർപ്പെടുത്തുന്ന. വളരെ വേഗം ആളുകളെ കടത്തിവിട്ടുകൊണ്ട് അവരെയൊക്കെ അവസാനമായി അദ്ദേഹത്തെ കാണാൻ അവസരം നൽകിക്കൊണ്ട് എന്നതാണ്.